നമസ്കാരം. ഒരു ചാനൽ ചർച്ചയെക്കുറിച്ച് പറയാനാണ്. ആ ചാനൽ ചർച്ചയെക്കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ഇപ്പോൾ ഞാനൊരു തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ മലബാർ മേഖലയിലോട്ടോ അല്ലെങ്കിൽ മധ്യ കേരളത്തിലോട്ടൊക്കെ എത്തുമ്പോൾ അതിന്റെ അർത്ഥം മാറുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ പലയിടങ്ങളിലും ആ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് പരിപൂർണമായിട്ടുള്ള ധാരണക്കുറവ് എനിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കായതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി അത് പറയുന്നത്. അതായത് ആ ഒരു ചർച്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്ന ഒരു വാചകം ഇതായതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ അത് പറയുന്നത്. കേട്ടിട്ട് ആർക്കെങ്കിലും അത് നിങ്ങളുടെ നാട്ടിലൊരു മോശം പരാമർശമാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോ സംഭവം ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ ഒരു ചർച്ചയാണ്. അത് ആസിഫ് അലിയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. എം എ നിഷാദ് ആയിരുന്നു അതിൽ അതിഥിയായിട്ട് വന്നത്. അദ്ദേഹം ആ ചർച്ചയിൽ രമേശ് നാരായണൻ എന്ന ഇന്നലത്തെ വിവാദ പുരുഷനെ ഇരുത്തിക്കൊണ്ട് നടത്തിയ ആ പ്രതികരണം കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ പറയും ഈ ഊക്കലും ഊഞ്ഞാലാട്ടവും. അതിൽ ഞാൻ പറഞ്ഞത് ഈ ഊക്കൽ എന്ന വാക്ക് ചിലയിടങ്ങളിലൊക്കെ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ നോർമലി നമ്മൾ അതിനെ കേട്ടിട്ട്, അതായത് നമ്മുടെ നാട്ടിൽ പൊതുവെ പറയാറുണ്ട്, ഒരേ സമയം നമ്മളോടൊപ്പം നിൽക്കും, അപ്പുറത്ത് പോയി നമ്മളെ തന്നെ എന്ത് ചെയ്യാറുണ്ട്, കാലുവാരുന്ന പ്രവർത്തനം നടത്തുന്നുണ്ട്. അതേപോലെയാണ് ഇന്നലെ എം എ നിഷാദ് നടത്തിയ പ്രതികരണമെന്ന് തോന്നി. ഈ ആസിഫ് അലി അപമാനിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ന്യായീകരിച്ച് മെഴുകിയിട്ട് എല്ലാ ചാനൽ ചർച്ചയിലും അദ്ദേഹം പങ്കെടുക്കുകയാണ്. കാര്യം എനിക്ക് പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ മാടമ്പി സ്വഭാവത്തെ മറയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. ചില കപടന്മാർ ഇങ്ങനെയാണ്, തന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഞാൻ അങ്ങനെയല്ല, ഒരു നല്ല മനുഷ്യനാണെന്ന് കാണിക്കാൻ വേണ്ടി എല്ലായിടത്തും പോകും, പ്രതികരിക്കും. കാര്യം എനിക്കൊന്നും ഒളിപ്പിക്കാനില്ല, ആ സന്ദർഭത്തിൽ അബദ്ധത്തിൽ പറ്റിപ്പോയി എന്ന് വരുത്തി തീർക്കാനാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നതല്ല, ഊക്കൽ ആൻഡ് ഊഞ്ഞാലാട്ടം ആ ഒരു വാക്കിനെ അല്ലെങ്കിൽ ആ ഒരു പദപ്രയോഗത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ചർച്ചയായിരുന്നു. അതായത് ഒരേ സമയം രമേശ് നാരായൺ ജി ഗംഭീര കക്ഷിയാണ്, അദ്ദേഹം എങ്ങനെയും ചെയ്യുമെന്ന് കരുതുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇമാതിരി നാറികളെ ഉണ്ടല്ലോ, അവരെയൊന്നും നമ്മൾ അടുപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഒരിടത്ത് ഈ തലോടലും മറ്റേടത്ത് അണ്ടർഗ്രൗണ്ടിൽ കൂടെ അദ്ദേഹം നല്ലൊരു ഊഞ്ഞാലാട്ടലും നടത്തിക്കൊടുത്ത ചർച്ചയായിരുന്നു. അതിലെ ആദ്യത്തെ പോർഷൻ, അതായത് ഈ ഊക്കൽ എന്ന വാക്ക് അന്വർത്ഥമാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടേ.
സിനിമ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും കൊഞ്ഞാണ മനസ്സുള്ള കുറെ എണ്ണം ഉണ്ട് സിനിമയിൽ, അത് സത്യം തന്നെയാണ്. അത് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് മൈൻഡ്സിന്റെ ഉടമകളാണ് അവര്. അത് മാത്രമല്ല ഈഗോയും മറ്റു കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ട്. സജിന് അറിയാം കാര്യങ്ങൾ, സജിനും ഞാനും ഒക്കെ ആയിട്ട് നല്ല അടുപ്പമുള്ളവരാണ്. ഒരുപാട് കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്, ഇല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല. അത് പെട്ടെന്ന് ഈ ഈ മാടമ്പി സ്വഭാവവും അതുപോലെയൊക്കെ തന്നെ ഈ ഈ അഹങ്കാരവും ജാടയും ഒരു ജാതി ജാടയും പിന്നെ ഈഗോയും ഒക്കെ ഉള്ള കുറെ എണ്ണം ഉണ്ട്. ഇതൊക്കെ ഈ കാലം മാറി എന്നുള്ളത് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ എല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും നിരീക്ഷണത്തിലാണ്, എല്ലാത്തരം ക്യാമറകളും നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളല്ല. എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും എത്ര പിന്നെ ന്യായീകരണം പറഞ്ഞാലും ചില സത്യങ്ങളൊക്കെ പുറത്തു വരും. അതൊരു വസ്തുത തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതല്ലെങ്കിൽ പോലും സബിൻ സജിൻ ബാബു പറഞ്ഞ ഈ കാര്യത്തിൽ ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. കാര്യം ഇതുപോലത്തെ കുറെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ ഒരു ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്നതും ഇൻസൾട്ടിങ്ങുകളാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ അപമാനിക്കപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, അവഗണിക്കപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ട കാലമായി. പുതിയ തലമുറ വന്നു, അവര് നല്ല രീതിയിൽ സിനിമയെ കൊണ്ടുപോകുന്നു. ഇപ്പൊ പഴയ മാടമ്പിത്തരത്തിനൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് സത്യമാ സത്യമായിട്ടുള്ള കാര്യം. ഇല്ല എന്ന് പറയാനൊന്നും പറ്റത്തില്ല. ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി സംസാരിക്കുന്നവരുണ്ട്.
ഇനി നമുക്ക് ഊഞ്ഞാലാട്ടം അല്ലെങ്കിൽ ഉപദേശം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഗംഭീരമാണ്. അതായത് രമേശ് നാരായണജിയെ കുറിച്ച് ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹം ഇങ്ങനെയുള്ള ആളൊന്നുമല്ല, ചിലപ്പോൾ പറ്റിപ്പോയതായിരിക്കും എന്നുള്ള നിലയ്ക്ക് ഒന്ന് തലോടി ഒരു ചെറിയ ഉപദേശം, നല്ലപോലെ ഊക്കിയതിന് ശേഷമുള്ള ഒരു ഉപദേശമാണ് ഈ കേൾക്കുന്നത്.
അപ്പൊ ഇതുപോലത്തെ മനസ്സുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാനിപ്പം രമേശ് ജിയെ കുറ്റം പറയുകയല്ല കേട്ടോ, അങ്ങനെ എടുക്കരുത്. അദ്ദേഹത്തിനൊരു പിന്നെ പിഴവ് സംഭവിച്ചു, അദ്ദേഹം അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. പിന്നെ ഈ വിഷയം നമ്മൾ അത്രയും വലിയ സങ്കീർണമാക്കണ്ട എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തന്നെ അദ്ദേഹം ഗാന്ധിസത്തിലൊക്കെ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. മാറിയ ഇന്ത്യൻ സാഹചര്യത്തിൽ ഭരണഘടനയും ഗാന്ധിസത്തിലെയൊക്കെ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം പുതുതായിട്ട് വരുന്നത് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അതൊരു ജനാധിപത്യ രീതി തന്നെയാണ്. ജനാധിപത്യത്തെയും വിശ്വസിക്കുന്നുണ്ട്, ഭരണഘടന, ഗാന്ധിസം, ഇത്തരം കാര്യങ്ങളിലൊക്കെ സംസാരിക്കാൻ വരും പിന്നെ മുന്നോട്ട് വരുന്നത് തന്നെ വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ചർച്ച നമുക്ക് കുറച്ചും കൂടി എന്താ സജിൻ പറഞ്ഞ പോലെ, ലേശുപൂർവ്വത്തിൽ പറഞ്ഞ പോലെയൊക്കെ കുറച്ച് ആളുകൾക്ക് ഒരു I opener ആവട്ടെ, ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കട്ടെ. എല്ലാവരെയും നോക്കി ആസിഫ് അലിയുടെ ചിരിയെ പറ്റി വരെ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തിന് എന്ത് പറ്റിയോ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് തിരിച്ചു ചിരിക്കാൻ പറ്റിയില്ല, അത് അത് സംഭവിച്ചു പോയി. അപ്പൊ തീർച്ചയായിട്ടും ഇനി രമേശ് നാരായൺജിയുടെ ഭാഗത്തു നിന്നും അതുപോലുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല ചിരികളുമായി എല്ലാവരും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല സംഗീതം വരട്ടെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്. അതുപോലെ തന്നെ കലാകാരന്മാരെല്ലാം ഒരുമിച്ച് നിൽക്കണം. ഒരു തരത്തിൽ പോലുമുള്ള ധ്രുവീകരണം നമ്മുടെ ഇടയിൽ പാടില്ല.
ഇനി ഏറ്റവും ഒടുവിൽ ക്ലൈമാക്സ് ആണ്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഊക്കലിന്റെ തീവ്രത കയറിപ്പോയ ഒരു അവസ്ഥയാണ്. കാര്യം അതായത് ചെയ്ത പ്രവർത്തനം അനുസരിച്ച് ഇത് അർഹിക്കുന്നുണ്ട്, ഒരു സംശയമില്ല. ഒരാൾ ഇത്രമാത്രം അമാന്യമായിട്ട് ഒരു വ്യക്തിയെ പരസ്യമായി അവഹേളിക്കുമ്പോൾ ഇമാതിരി തന്നെയാണ് മറുപടി പറയേണ്ടത്. കാര്യം ഇമാതിരി മറുപടി പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത്തരം മനോഭാവമായിട്ട് ജീവിക്കുന്നവർ അല്ലെങ്കിൽ ഇപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുന്നവർക്ക് ഒരു ശക്തമായിട്ടുള്ള സന്ദേശമാകേണ്ടതുണ്ട്. അതൊരു സംശയമില്ലാത്തൊരു കാര്യം. നമ്മൾ ഈ തമാശയ്ക്ക് ചില കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സീരിയസ്ലി അത് സമൂഹത്തിനൊരു സന്ദേശമാകണമെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ കാണിക്കുന്നവരെ എടുത്തിട്ട് അലക്കേണ്ടതുണ്ട്. എടുത്തിട്ട് അലക്കിയാൽ മാത്രമേ, കാര്യം ഇത് ചെറുതായിട്ട് മാറും മാറും എന്ന് വിചാരിച്ചാൽ ഒരിക്കലും മാറത്തില്ല. മാറണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുത്തേ മതിയാകുള്ളൂ. ആ മരുന്നാണ് ഏറ്റവും അവസാനം ഇങ്ങനെ ആ ചർച്ചയിലെ അതിന്റെ തുടർച്ചയായിട്ട് എം എ നിഷാദ് കൊടുത്തത്.
ഇത്തരങ്ങൾ വിഷജന്തുക്കളെ അകറ്റി നിർത്തുക തന്നെ വേണം. ഈ വർഗീയ വിഷം വമിക്കുന്ന വിഷജീവികളെ, വിഷജന്തുക്കളെ നമ്മൾ അകറ്റുക തന്നെ വേണം. എന്ത് ഇതിന്റെ പിന്നെ അടിസ്ഥാനത്തിലാണെങ്കിലും.
ഏത് പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഏത് ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും വർഗീയപരമായി ചിന്തിക്കുന്നവരെ ചിന്തിക്കുന്നവന്മാരെയും വർഗീയത കാണിക്കുന്നവരെയും അകറ്റി നിർത്താൻ ഒരു കലാകാരൻ മുന്നിട്ടിറങ്ങണം. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഇന്നലത്തെ ഒരു വിഷയത്തോടു കൂടി വളരെ ശുദ്ധീകരിച്ച മനസ്സുമായി രമേശ് ജി അതിനും പിന്നെ മുന്നോട്ട് വരും. അദ്ദേഹം ഇത്തരം വർഗീയവാദികളെ അകറ്റി നിർത്തും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടോ ഇതിനൊരു വർഗീയ കളർ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായും അതൊരു മാറ്റം ഈ ചർച്ചകളിലൂടെ ഉണ്ടാവട്ടെ, ഈ വിഷയത്തോടെ ഉണ്ടാവട്ടെ.
എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ ആ വാക്കുകൾ? നിങ്ങളത് നെഗറ്റീവായിട്ട് എടുക്കരുത്, വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഈ ഊക്കൽ ഉപദേശം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും നമ്മളോട് തന്നെ സൗഹൃദങ്ങൾക്കിടയിൽ സംസാരിക്കുമ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശ പറയുമ്പോൾ നീ ഒരേ സമയം ഇത് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഇത് കേട്ടപ്പോ ആ വാക്കാണ് അന്വർത്ഥമായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാണ്. നമ്മുടെ നാട്ടിൽ തെറി അല്ലെ അൺപാർലമെന്ററി നമ്മുടെ വികാര വിക്ഷോഭം പ്രകടിപ്പിക്കാനുള്ള വാക്കാണ്. ഈ നമ്മൾക്ക് നല്ല തീവ്രമായിട്ട് വരുമ്പോൾ പറയാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പദപ്രയോഗങ്ങളാണ് തെറി എന്നുള്ള ഭാഷയിൽ. അല്ലാതെ മലയാള ഭാഷയിൽ നമ്മൾ പൊതുവെ എടുത്തു നോക്കി ഈ മുൻപേ ആരോ അർത്ഥം കണ്ടെത്തിയവർ ഇതിനൊക്കെ ഇങ്ങനത്തെ അർത്ഥം കൊടുത്തതും ഇത് അൺപാർലമെന്ററി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് അതിനെയൊക്കെ നമ്മൾ അങ്ങനെ തെറി എന്നുള്ള രീതിയിലൊക്കെ ആ വാക്കുകൾ. അതിനപ്പുറത്തേക്ക് എല്ലാ വാക്കുകളാണ്. ആ വാക്കുകൾ നമ്മൾ എങ്ങനെ അതിനെ ഉപയോഗിക്കുന്നുള്ളത്. ഒരാളെ ഹർട്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു അൺപാർലമെന്ററി വേർഡ് ഉപയോഗിക്കാം, ഹർട്ട് ചെയ്യാതെ തമാശയ്ക്ക് ഉപയോഗിക്കാം. നമ്മളെ സൗഹൃദ വലയങ്ങൾക്കിടയിൽ തന്നെ നമ്മൾ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ, ഏതെങ്കിലും വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മളെ ഹർട്ട് ചെയ്യാറില്ല. അപ്പോ നിങ്ങൾ ഈ ഒരു വാചകം കേട്ടിരുന്നപ്പോൾ അതിലിപ്പോ എൻ്റെ ഒരു സംസ്കാരത്തെക്കുറിച്ചൊക്കെ സംശയിക്കുന്നവരോട് പറയുന്നതാണ്. അങ്ങനെ വാക്കുകളെ സംബന്ധിച്ച് നമ്മൾ ചില സന്ദർഭങ്ങളിൽ അത് പരുക്കനായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് മറ്റുള്ളവരുടെ ഇടയിലേക്ക് അത് വല്ലാതെ വേദനയായിട്ട് ചെല്ലുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ സോഫ്റ്റ് ആയിട്ട് പറഞ്ഞാൽ എല്ലാ വാക്കുകളും മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊരു വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് ഈ വാക്കിനെയും അങ്ങനെ കാണണമെന്ന് കോട്ട്സ് ചെയ്ത് നിങ്ങളോട് ആവശ്യപ്പെടുക. ഓക്കെ.